മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി കൂട്ടായി എസ് എച്ച് എം യു പി സ്കൂളിൽ ലഹരി വിരുദ്ധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികളും ഒന്നു ചേർന്ന് ലഹരിക്കെതിരെ കൈകോർത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ലഹരിക്കെതിരെ ഡാൻസും ഗാനാലാപനവും ചങ്ങലക്കൂട്ടവുമായി കൂട്ടായി എസ് എച്ച് എം യു P school. ദിനാചരണത്തിന്റെ ഭാഗമായി പ്രത്യേക അസംബ്ലി ചേർന്ന് മുഖ്യമന്ത്രിയുടെ സന്ദേശം നൽകുകയും തുടർന്ന് കുട്ടികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. മുഴുവൻ കുട്ടികളും ലഹരിവിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന പ്ലക്കാർഡുകളുമേന്തി കൂട്ടായി ടൗണിൽ അണിനിരന്ന് ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുത്തു. ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി പോസ്റ്റർ നിർമ്മാണം, പ്ലക്കാർഡ് നിർമ്മാണം, ചിത്രരചന, സന്ദേശം കൈമാറൽ എന്നിവയും നടത്തുകയുണ്ടായി. ദിനാചരണത്തിന്റെ ഭാഗമായി മുഴുവൻ കുട്ടികളും സൂംബ ഡാൻസിൽ അണിനിരന്നു. സൂംബ പരിശീലനം നേടിയ അധ്യാപകർ ഡാൻസിന് നേതൃത്വം നൽകി. പ്രധാന അധ്യാപിക C Saleena, P K Sunilkumar, V P Sejil, Nitin C John, C P Saleem, T V Sujila, C Saleem, V P Biniya, Nimisha Chandran, K V Athika എന്നീ അധ്യാപകരും വിദ്യാർത്ഥികളായ തഹ്ലിയ തഹ്സിൽ, ആയിഷ റുവ, എം ഫർഹ എന്നിവരും നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, കൂട്ടായി.